ഒരുപാട് ആളുകളെ അലട്ടുന്ന ഒരു സൗന്ദര്യ പ്രശ്നമാണ് മുഖക്കുരു. ഇത് പ്രധാനമായും ടീനേജേഴ്സിലാണ് ഉണ്ടാകുന്നത്. അതായത് 12 മുതൽ 13 വയസ്സ് വരെയുള്ള കുട്ടികളിലാണ് വളരെ കോമൺ ആയിട്ട് കണ്ടുവരാറുള്ളത്. എന്നാൽ മുതിർന്ന ആളുകളിലും ഇത്തരത്തിലുള്ള മുഖക്കുരു ഉണ്ടാവാറുണ്ട്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തൊക്കെ നാച്ചുറൽ ആയിട്ട് സെബം പ്രൊഡ്യൂസ് ചെയ്യുന്ന ചില ഗ്ലാൻഡുകളുണ്ട്. ഇത് ഹെയർ ഫോളിക്കിളിന് താഴെയായിട്ടാണ് സാധാരണയായിട്ട് കണ്ടുവരാറുള്ളത്. ഇതിൽ നിന്ന് സെബം പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു 12 മുതൽ 13 വയസ്സ് വരെ ആകുമ്പോഴാണ് ഇത് സെബം പ്രൊഡ്യൂസ് ചെയ്യുന്നത് സ്റ്റാർട്ട് ചെയ്യാറുള്ളത്. ഈ സമയത്ത് നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഡെഡ് സെൽസും ഈ ഓയിലും കൂടെ ചേർന്നിട്ടാണ് മുഖക്കുരുവായിട്ട് മാറാറുള്ളത്. വളരെ കോമൺ ആയിട്ട് ഇത് കണ്ടുവരുന്നത് മുഖത്താണെങ്കിലും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളായിട്ടുള്ള പുറം, നെഞ്ച്, കഴുത്ത് എന്നിങ്ങനെയുള്ള ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള കുരു കണ്ടുവരാറുണ്ട്. മുഖക്കുരു ഉണ്ടാകുന്നതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് കൗമാരപ്രായക്കാരിലാണ് ഇത്തരത്തിൽ കൂടുതലായിട്ട് മുഖക്കുരു ഉണ്ടാവാറുള്ളത്. ഇതിന്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഹോർമോൺ വ്യതിയാനങ്ങളാണ്. അതോടൊപ്പം തന്നെ PCOD ഉള്ള ആളുകളിൽ ഹോർമോൺ ചേഞ്ചസ് വരുന്നത് കാരണം മുഖക്കുരു ഉണ്ടാവാം. അതോടൊപ്പം തന്നെ ആർത്തവ സമയത്ത് ചില സ്ത്രീകളിൽ മുഖക്കുരു ഉണ്ടാവുകയും അതിനുശേഷം മുഖക്കുരു പോവുകയും ചെയ്യുന്ന ചില കണ്ടീഷൻസും കണ്ടുവരാറുണ്ട്. അതോടൊപ്പം തന്നെ ഉറക്കക്കുറവ്, അതുപോലെ തന്നെ സ്ട്രെസ്സ് കൂടുതലുള്ള ആളുകളിലൊക്കെ ഇത്തരത്തിൽ മുഖക്കുരു ഉണ്ടാവാം. അതുപോലെ തന്നെ അമിതമായിട്ട് ഓയിൽ തേക്കുന്ന, അതായത് തലയിൽ കൂടുതലായിട്ട് ഓയിൽ യൂസ് ചെയ്യുന്ന ആളുകളിൽ അത് നെറ്റിയിലേക്ക് ഇറങ്ങുകയും അത് പിന്നീട് മുഖക്കുരു ആയിട്ട് മാറുന്നതിന് ഒരു കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ കൊഴുപ്പുള്ള ഭക്ഷണം, ചോക്ലേറ്റ്, ബേക്കറി ഐറ്റംസൊക്കെ അമിതമായിട്ട് ഉപയോഗിക്കുന്ന ആളുകളിൽ ഇത്തരത്തിലുള്ള മുഖക്കുരു ഉണ്ടാവാം. അതോടൊപ്പം തന്നെ മാനസിക പിരിമുറുക്കം, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ടെൻഷനൊക്കെ ഉള്ള ആളുകളിലും ഇത്തരത്തിൽ മുഖക്കുരു കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. ചില പ്രൊഡക്റ്റുകൾ, അതായത് ഇപ്പോൾ നമ്മൾ വളരെ കോമൺ ആയിട്ട് ബ്യൂട്ടി പ്രൊഡക്ട്സുകൾ യൂസ് ചെയ്യാറുണ്ട്. ഇത്തരത്തിലുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ ചിലതൊക്കെ പല സ്കിന്നിലും, അതായത് സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നിലൊക്കെ അലർജി ഉണ്ടാക്കുന്നതിന് കാരണമാകാറുണ്ട്. ഇതും മുഖക്കുരു ഉണ്ടാവുന്നതിൻ്റെ ഒരു പ്രധാന കാരണങ്ങളിലൊന്നാണ്. ഇനി മുഖക്കുരുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് മൈൽഡായിട്ടുള്ള സോപ്പോ അല്ലെങ്കിൽ ഫേസ് വാഷോ ഉപയോഗിച്ച് 2 നേരം മുഖം കഴുകാനായിട്ട് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ സ്ക്രബ്ബർ ഉപയോഗിക്കുന്നത് കുറയ്ക്കുക. അതായത് ചില ആളുകൾ സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് മുഖം നന്നായിട്ട് ഉരച്ച് കഴുകാനായിട്ട് ശ്രമിക്കാറുണ്ട്. അത് ഒഴിവാക്കുക. പകരം മൈൽഡായിട്ടുള്ള സോപ്പ്, ഫേസ് വാഷ് എന്നിവ യൂസ് ചെയ്തിട്ട് നമുക്ക് 2 നേരം മുഖം കഴുകുന്നത് വളരെ നല്ലതാണ്. പഞ്ചസാര അടങ്ങിയ ഭക്ഷണം മാക്സിമം ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഇത് ശരീരത്തിൽ ഓയിൽ പ്രൊഡക്ഷൻ കൂട്ടാൻ കാരണമാവുകയും അതുവഴി നമുക്ക് മുഖക്കുരു ഉണ്ടാവുകയും ചെയ്യാം. കൂടാതെ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. സ്കിൻ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ലത്, അതായത് വളരെ ലോക്കലായിട്ട് മാർക്കറ്റിൽ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. അത് സ്കിന്നിന് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കാനായിട്ട് കാരണമാവാറുണ്ട്. കൂടാതെ സ്ട്രെസ്, ടെൻഷൻ എന്നിവ കുറയ്ക്കുക, നന്നായിട്ട് ഉറങ്ങുക. അതോടൊപ്പം തന്നെ പല ആളുകളിലും കണ്ടുവരുന്ന ഒന്നാണ് കുരു പൊട്ടിക്കാനുള്ളൊരു ടെൻഡൻസി. ഇത്തരത്തിൽ കുരു പൊട്ടിക്കുന്ന സമയത്ത് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള അഴുക്കും ഇത്തരത്തിൽ ആ ഭാഗത്ത് തട്ടുകയും അതുവഴി കുരു പഴുക്കുകയും അത് കൂടുതൽ കോംപ്ലിക്കേഷൻസിലേക്ക് പോവുകയാണ് ചെയ്യാറുള്ളത്. സോ ഇത്തരത്തിൽ കൈകൊണ്ട് കുരു പൊട്ടിക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ PCOD ഉള്ള ആളുകളാണെങ്കിൽ അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതുപോലെ തന്നെ തലയിൽ ഒരുപാട് എണ്ണ തേക്കുന്നത് കുറയ്ക്കുക. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മുഖക്കുരുവിൻ്റെ ബുദ്ധിമുട്ടുകളെ ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഹോം റെമഡീസ് ആയിട്ട് എന്തൊക്കെ ചെയ്യാം മുഖക്കുരു കുറയ്ക്കാൻ വേണ്ടി എന്ന് നോക്കാം. ആപ്പിൾ സിഡർ വിനെഗറും ഹണിയും കൂടെ മിക്സ് ചെയ്തിട്ട് മുഖത്ത് പുരട്ടുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഉലുവ അരച്ച് മുഖത്തിടുന്നതും മുഖക്കുരുവിൻ്റെ ബുദ്ധിമുട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും. കടലപ്പൊടി ഒരു 2 ദിവസം ആഴ്ചയിൽ യൂസ് ചെയ്യുന്നത്, എന്നും ഉപയോഗിക്കേണ്ടതില്ല, 2 ദിവസം ആഴ്ചയിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 2 തവണ ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം വൃത്തിയാക്കുക. ഉരുളക്കിഴങ്ങ് അരച്ച് പുരട്ടുന്നത് നല്ലതാണ്. അതോടൊപ്പം തന്നെ തൈര് മുഖത്ത് പുരട്ടുന്നതും മുഖക്കുരുവിൻ്റെ ബുദ്ധിമുട്ട് കുറയ്ക്കാനായിട്ട് വളരെ സഹായകമാണ്.